ജീമോൻ കല്ലുപുരയ്ക്കൽ ഒരു ഹിന്ദു പെൺകുട്ടിയെ ലവ് ജിഹാദ് നടത്തി മുസ്ലിം ആക്കി മാറ്റി മതസ്പർദ്ധ വളർത്തുകയും അതുവഴി കലാപമുണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ക്രൈം നന്ദകുമാറിനും വട്ടിയൂർക്കാവ് അജിത് കുമാറിനുമെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ. മുഖ്യമന്ത്രിക്കും DGPക്കും കൊടുത്ത ഈ പരാതിയിൽ കേരളത്തിൽ മതസ്പർദ്ധ വളർത്താനും കലാപമുണ്ടാക്കാനും മതവിദ്വേഷം പരത്താനും വീഡിയോ പ്രചരിപ്പിച്ചതിനും ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 196 BNS പ്രകാരവും മതം ഉൾപ്പെടുത്തി കുറ്റാരോപണം ഉണ്ടാക്കിയതിനാൽ സെക്ഷൻ 299 BNS പ്രകാരവുമാണ് പരാതി. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് സെക്ഷൻ 353 BNS പ്രകാരവും അപകീർത്തി, അപമാനം, മനോവിഷമം ഉളവാക്കുന്ന രീതിയിൽ വീഡിയോകൾ ഇന്റർനെറ്റ് അപ്ലോഡ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാൽ IT section 67, 67A പ്രകാരവും FIR register ചെയ്യാനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈ കള്ളവാർത്ത പ്രചാരണത്തിൽ അതിജീവിതയെ വരെ അപമാനിക്കുന്ന സംഭാഷണങ്ങൾ വരെയുണ്ട്. ഇതിനു മുമ്പ് അതിജീവിതയെ ഭീഷണിപ്പെടുത്തി ഏതോ മുറിയിൽ കൊണ്ടുപോയി അടച്ചിട്ട് വീഡിയോകൾ എടുത്ത ദൃശ്യങ്ങൾ പോലും ക്രൈം നന്ദകുമാറിന്റെ ചാനലിൽ നിയമവിരുദ്ധമായി ഇട്ടിട്ടുണ്ട്. ഇതിന് എതിരെ അതിജീവിത പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾ ഇടുന്ന ചാനലുകൾക്ക് എതിരെ സ്വതന്ത്ര ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളുടെ അപ്പെക്സ് ബോഡി ആയ കോം ഇന്ത്യയുടെ പരാതിയിൽ വ്യാജ ഓൺലൈൻ മീഡിയകൾക്കും യൂട്യൂബ് ചാനലുകൾക്കും എതിരെ നടപടി എടുക്കാൻ സോണൽ IGമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ADGP Manoj Abraham. മന്ത്രി വീണ ജോർജിനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത ഒരാളെ വീണ ജോർജിന്റെ ഗുണ്ട എന്ന് പറഞ്ഞ് വാർത്തയിടുന്ന വിവരം ഇല്ലായ്മയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. പുരുഷ സംഘടനയുടെ തലപ്പത്ത് ഇരിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ ലോകത്തുള്ള പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുമ്പ് സ്വന്തം കാര്യങ്ങൾ പരിഹരിക്കാൻ ഏതെങ്കിലും കഴിവുള്ള ആണുങ്ങളെ കണ്ടെത്തേണ്ടതാണ്. മതം മാറ്റിച്ചു എന്ന് കള്ളത്തരം പറയുന്ന വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെയും ക്രൈം നന്ദകുമാറിന്റെയും വിദഗ്ധമായ ഗൂഢാലോചനയിൽ ഉണ്ടായ ഈ വാർത്തയിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനും കലാപമുണ്ടാക്കാനും ശ്രമിക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണ് കാണിക്കുന്നത്. ലവ് ജിഹാദ് നടത്തിയെന്ന വ്യാജ വാർത്തയിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തികൾ ക്രിമിനൽ കുറ്റമാണ്. പൗരസ്വാതന്ത്ര്യ നിഷേധത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം വ്യാജ വാർത്തകൾക്ക് kerala സർക്കാരും പോലീസും ശക്തമായ ശിക്ഷ നൽകേണ്ടതാണ്.